സംഭവം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ചെടി സ്റ്റാൻഡൊക്കെ കണ്ട ആഗ്രഹിച്ച് വെച്ച് കേട്ടോ. അന്നൊക്കെ ഒത്തിരി ചെടി ഉണ്ടായിരുന്നു, ഇപ്പം ചെടിയെല്ലാം അങ്ങ് പോയി. ഞാൻ എന്നും വന്നിങ്ങനെ നോക്കി, ഇനി ഞാൻ നോക്കുന്നോണ്ടാണോന്ന് അറിയാൻ വയ്യ. പകുതി കായാകുമ്പോഴത്തേക്ക് അത് പോവുക. തുമ്പിക്ക് വയ്യ. തുമ്പിക്ക് 2-3 ദിവസം കൊണ്ട് ഭയങ്കര ചൂടും പനിയും കേട്ടോ.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നൊരു ഡേ ഇൻ my ഉച്ച വരെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. രാവിലെ എണീറ്റ് ഞാൻ മോട്ടറിട്ടിട്ട് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന മീൻ എടുത്തുകൊണ്ട് വന്ന് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇന്നലെ രാത്രി മേടിച്ച പത്തിരി, അപ്പം ഇക്ക അതാണെങ്കിൽ ഉരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് മക്കൾക്ക് വേണ്ടി ഒന്ന് ചുട്ടു കൊടുക്കാൻ വേണ്ടി അതും മാറ്റി വെച്ച് നമ്മുടെ തലേന്ന് ഫ്രിഡ്ജ് മേടിച്ച് വെച്ചിരുന്ന മാവ് എടുത്ത് വെച്ചിട്ടോ. പത്തിരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ടപ്പ് ടപ്പേന്ന് അങ്ങ് ചുട്ടെടുത്ത്. ഞാൻ അടുക്കള നിൽക്കുന്ന സമയത്തിനാണെങ്കിൽ എറായിട്ട് ഭയങ്കര അടിയും ബഹളമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ വന്ന എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. പിന്നെ തുമ്പിക്ക് ഒട്ടും വയ്യ കേട്ടോ. അപ്പം ഇച്ചിരി കാപ്പിയെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ മുതൽ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രം കുടിക്കും. രാവിലെ നല്ല ഛർദിലും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസിനകത്തോട്ടാണ് കേട്ടോ ചോറ് വെക്കുന്നത്. ചോറ് പകുതി ആകുമ്പോൾ ഇറക്കി അങ്ങ് മാറ്റും, അരി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. തലേന്ന് എന്നും ഞാൻ വെക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയായിരുന്നു. അങ്ങനെ ദോശമാവും അങ്ങോട്ട് ഒഴിച്ച് വെച്ച് ഉപ്പും സോഡാപ്പൊടിയും കൂടെ കലക്കി വെച്ച്. ഈ ദോശമാവ് ഇക്കാക്കും എനിക്കും വേണ്ടിയാട്ടോ. സോഡാപ്പൊടി ഇട്ടിട്ട് പെട്ടെന്ന് ചുട്ടെടുത്താൽ അതിൻ്റെ ആ ഒരു ഇളവി വരത്തില്ല കേട്ടോ നമുക്ക് കല്ലിൽ നിന്ന്. അതുകൊണ്ട് ഞാനൊരു 10-20 മിനിറ്റ് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇക്ക വിളിച്ച് പറയും ഞാൻ വരുവാ ചുട്ടേക്കാൻ, ആ സമയത്തിന് ചുട്ടു കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
തുമ്പിക്ക് വയ്യ. തുമ്പിക്ക് 2-3 ദിവസം കൊണ്ട് ഭയങ്കര ചൂടും പനിയും കേട്ടോ. ആ ഒട്ടും വയ്യ. രാവിലെ എണീറ്റ് ഇങ്ങനെ കിടക്കും വന്ന്. നല്ല മഴക്കോളുണ്ട് കേട്ടോ, നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്, ഇന്നലെ വൈകിട്ട് കഴുകിയിട്ടേ. ഇനിയിപ്പോൾ അതെല്ലാം മേളിലോട്ട് കൊണ്ടുവന്നിടണം. ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ചെടി സ്റ്റാൻഡൊക്കെ കണ്ട ആഗ്രഹിച്ച് വെച്ച് കേട്ടോ. അന്നൊക്കെ ഒത്തിരി ചെടി ഉണ്ടായിരുന്നു, ഇപ്പം ചെടിയെല്ലാം അങ്ങ് പോയി. ചെടി പോയതല്ല, ചെടി ഇപ്പോൾ ഒന്നുമില്ല. ആ കുറച്ച് പിന്നെ കടലാസ് ചെടിയുണ്ട്. കിച്ചു സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. കിച്ചു റെഡിയായി, അതെ വിച്ചു റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെ വരെ വാപ്പി വരും വിളിക്കാൻ. ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുക. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഉറുമ്പ് തറ നിറച്ച് ഉറുമ്പുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഓറഞ്ച് തയ്യാട്ടോ. ഓറഞ്ച് കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരു 7-8 മാസം കൊണ്ട് ഈ ഒരു പരുവത്തിൽ നിൽക്കിയത്. ബുഷി ഓറഞ്ച് അല്ല കേട്ടോ, ബുഷി ഓറഞ്ച് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അത് പിന്നെ പൊട്ടിക്കിളിക്കുന്നേ ഉള്ളു. 7-8 മാസമായിട്ടും അതങ്ങനെ തന്നെ നിൽക്കുക. പക്ഷെ കൊണ്ടുവന്ന സമയത്തേ ഉണ്ടല്ലേ, നമ്മളിത് മേടിച്ച സമയത്ത് വലുതായിരുന്നു, ഒരു 3-4 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വലുത് കിളിച്ചിട്ടില്ല. ബുഷി ഓറഞ്ച് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കണക്ക് തന്നെ കാക്ക ഇരുന്ന് കരയുന്നു. ഇവിടെ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ട്. 2-3 ദിവസം മുന്നേ ഇവിടെയൊക്കെ വലിച്ച് തൂത്തുവാരി ഇട്ടതാ. അത് ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ, എപ്പോഴും ഇങ്ങനെ പൊഴിയിക്കും. അതായത് കണ്ട കാക്ക, അണ്ണാൻ, മരം കൊത്തി അങ്ങനെയുള്ള എല്ലാം ഇവിടെ വരുവേ. വന്ന് ഭയങ്കര സൗണ്ടാ രാവിലെ, കീ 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 എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ എനിക്ക് എൻ്റെ ഇരിക്കുന്നൊരു ഫ്രൂട്ട്സാണ്.
ദാ മിറാക്കിൾ ഫ്രൂട്ട്സ്. ഇതിനകത്ത് സത്യം പറഞ്ഞാ 800-800 രൂപയ്ക്ക് മേടിച്ചതാ. 4 കായ കിട്ടിയിട്ടുള്ളത്. 4 കായ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മേടിച്ചിട്ട്. അപ്പൊ നാരങ്ങകളൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വായിക്കാത്ത നല്ല മധുരമല്ലേ. ഇതുവരൊക്കെ അത് കിളിച്ചിട്ടില്ല. പൂ പിടിക്കും. ഞാൻ എന്നും വന്നിങ്ങനെ നോക്കി, ഇനി ഞാൻ നോക്കുന്നോണ്ടാണോന്ന് അറിയാൻ വയ്യ. പകുതി കായാവുമ്പോഴത്തേക്ക് അത് പോവുക. നീ തുമ്പിയും കൊണ്ട് ആശുപത്രിയിൽ പോകണം. ആശുപത്രി എനിക്ക് ഇക്ക 12 മണിയാകുമ്പോൾ വരും കേട്ടോ. ആഹാരം കഴിക്കാനും വരും. പിന്നെ ഒരു 9:30 ആകുമ്പോഴത്തേക്ക് കാപ്പി കുടിക്കാനും വരും. ഇക്കാക്ക് ദോശയും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞ് ഞാൻ ദോശ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചമ്മന്തി അരയ്ക്കണം. ഇവർക്ക് പത്തിരി നല്ല മേടിച്ച പാക്കറ്റ് പത്തിരി ഉണ്ടായിരുന്നു, അത് കൊടുത്തു കേട്ടോ. അവർക്കത് മതി എന്ന് പറഞ്ഞ്. ഇനി ഞാൻ ഇക്കായെ വിളിക്കട്ടെ ഇവരെ കൊണ്ടുപോകാനേ. ആണ്ടേ മക്കൾ സ്കൂളിൽ പോകാൻ പോകുന്നു കേട്ടോ. 8:35 ഇപ്പോൾ സമയം. ഈ സമയത്ത് അവർ സ്കൂളിൽ പോകും. തുമ്പി ഉണ്ടായിരുന്നെങ്കിൽ തുമ്പിയും കൂടെ പോവായിരുന്നു കേട്ടോ. വലൈക്കും സലാം. ടാറ്റാ. കിച്ചു ഇങ്ങോട്ടൊക്കെ കുരുത്തക്കേട് കാണിക്കല്ലേ സ്കൂളിൽ.
മക്കളെ രണ്ടുപേരും ഞാൻ സ്കൂളിലോട്ടാക്കിയിട്ട് പെട്ടെന്ന് വന്ന് അവിയലിനൊക്കെ അങ്ങ് അരിഞ്ഞു പറക്കി വെക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ വന്നത്. വീഡിയോ ഫുൾ ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. സാധാരണ സ്കൂളുള്ള ദിവസങ്ങളിൽ തലേന്ന് രാത്രി തന്നെ അരിഞ്ഞ് പറക്കിയൊക്കെ വെക്കുന്നതായിരുന്നു കേട്ടോ ഞാൻ.
ട്രെയിൻ പോകുന്നുണ്ട് 8:30-യുടെ. പിള്ളേരിന്ന് സ്കൂളിൽ ചോറ് കൊണ്ടുപോയിട്ടില്ല. ഉച്ചയ്ക്ക് ഒരു 12:30-ക്കൊക്കെ അവരെ ലഞ്ച് ബ്രേക്ക്. ആ സമയത്ത് ഞാൻ ചോറ് കൊണ്ട് കൊടുക്കും. അപ്പൊ ഇക്ക വരുമ്പോ എനിക്ക് എളുപ്പമാണ്, നല്ല ചൂടോടെ ചോറും കൊണ്ട് കൊടുക്കാം. ഇന്നെന്ന് വെച്ചാൽ ഇച്ചിരി കറിയൊക്കെ തോനേ വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ നേരത്തെ തന്നെ എണീറ്റ് കേട്ടോ. എന്ന് വെച്ചാൽ വെപ്രാളപ്പെടണ്ടല്ലോ നമുക്ക് പെട്ടെന്ന്. അപ്പൊ ഞാൻ അവിയൽ വെക്കാം. ഞാൻ മിക്ക ദിവസവും പിള്ളേർക്ക് ചോറ് തന്നെ കേട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ വല്ലപ്പോഴും അവർക്ക് കാപ്പി വേണമെന്ന് പറയുമ്പോൾ ഞാൻ കാപ്പി കൊടുത്തു വിടും. അവിയലും പുളിമുളകും മോര് കാച്ചിയതും കൂടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ അങ്ങ് കണ്ടിച്ച് വെച്ചിട്ട് പിന്നെ തൂത്ത് വാരി പാത്രമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇക്ക വരും. പിന്നെ ആ സമയത്ത് നമുക്ക് ദോശയൊക്കെ ചുട്ടു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടിച്ചങ്ങ് നമുക്ക് മീനും കൂടെ കണ്ടിച്ച് വെക്കാം. ജോലിയും ഒതുങ്ങും. പിന്നെ തുമ്പിക്ക് ഒട്ടും വയ്യ, ഒരു പൊടിയും വയ്യ അവക്ക്. അവളെ കൊണ്ടുവന്ന് ഇനിയിപ്പോ ഇതെല്ലാം വെച്ചതിന് ശേഷം ആശുപത്രി പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇക്ക വരുമല്ലോ, വരുമ്പോ അല്ലെങ്കിൽ കൊണ്ടുപോവുകയോ എന്തെങ്കിലും ചെയ്യാൻ ഇച്ചിരി ജോലി കൂടുതലുണ്ടെന്ന് പറഞ്ഞ് വേറെ ആഴ്ച താമസിക്കും. താമസിക്കുന്ന പറഞ്ഞാൽ എന്തുവാ, ഉച്ചയ്ക്ക് വരാൻ 12:30 1 മണിയൊക്കെ കഴിയും ചിലപ്പം. പിന്നെ ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുവേ.
ഞാൻ ഇതൊക്കെ തലേന്ന് മേടിച്ച് അരിഞ്ഞൊക്കെ വെക്കുന്ന. ഇന്നലെ രാത്രി പോയാ മീനും മലക്കറിയൊക്കെ മേടിച്ചോണ്ട് വന്നത്. ഇത് 50 രൂപയുടെ മലക്കറി കേട്ടോ, നല്ല ലാഭം അവിടെ. ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ആ ഭാഗത്തെ ഇങ്ങനെ കുറെ, അയ്യോ വെള്ളം പോകുന്നു മിനിറ്റ്. ഇനി തോനെ നേരം നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഭാഗത്ത് ഭയങ്കര വേദനയാണ്, അതാ ഞാൻ ഇങ്ങനെ കയറി ഇരിക്കുന്നത്. ഇതാകുമ്പം കുഴപ്പമില്ലല്ലേ, ഇച്ചിരി നേരം ഇരുന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. തുമ്പി കാപ്പി കുടിച്ചില്ല, കുറച്ചേ കുടിച്ചുള്ളൂ, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഒക്കെ കുടിച്ചിട്ട് പയ്യെ പയ്യെ അരിഞ്ഞു വെക്കാവേ. ഇവിടെ എല്ലാവരും കോഫിയാ, ഇക്ക മാത്രമേ ഉള്ളൂ ചായ കുടിക്കുന്നത്. ഇപ്പം ഇക്കായും ചായ ഇല്ല, ഇക്കായി എൻ്റെ കണക്കായി പോയി, കോഫിയെ കുടിക്കത്തുള്ളൂ. ഇപ്പം പുറത്ത് പോകുമ്പോൾ ചായയൊക്കെ കുടിക്കും കേട്ടോ ഇക്ക. ഞാൻ കൊച്ചുനാളിലേ ചായയൊന്നും കുടിക്കത്തില്ലായിരുന്നു. എനിക്ക് ചായയുടെ തേയിലയുടെ ആ ഒരു എന്തോ എനിക്ക് വലിയ താല്പര്യമില്ല. ചിലർക്ക് രാവിലെ പറയും രാവിലെ എണീറ്റ് അവർക്ക് ചായ വേണമെന്നൊക്കെ കേട്ടോ. ഇപ്പഴെനിക്ക് കോഫിയൊക്കെ രാവിലെ വേണമെന്ന് തോന്നുന്നത്. ഇപ്പം ഈ ഒരു വർഷം കൊണ്ട് രാവിലെ എണീറ്റ് ചിലപ്പോഴൊക്കെ ഞാൻ കോഫി കുടിക്കും. ചിലപ്പോൾ തലവേദനയൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്നൊരു കാപ്പിയൊക്കെ എടുത്ത് കുടിക്കും. ഈ ഞങ്ങളെ വീട്ടിൽ എല്ലാവരും ചായയൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. എന്തോ ഞാൻ കുറേ വർഷം കൊണ്ട് കാപ്പിയൊന്നും കുടിക്കത്തില്ല, അല്ല ചായ കുടിക്കത്തില്ല, കാപ്പി കുടിക്കും. കാപ്പി എനിക്ക് ഇഷ്ടമായിരുന്നു. അതൊന്നും നമ്മൾ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയൊന്നും ഇല്ലല്ലോ, ബ്രൂ മാത്രമേ കുടിക്കത്തുള്ളൂ എന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ അന്നത്തെ കാലത്തൊന്നും അങ്ങനെയുള്ള കാപ്പിയൊന്നും ഇടത്തില്ല, അവർ ചായ തന്നെ ഇട്ട് തരത്തുള്ളായിരുന്നു. ചായ ഞാൻ കുടിക്കത്തതുമില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ വാപ്പും എപ്പോഴും കാപ്പി ഇട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ അടച്ചടച്ച് വെക്കും, വലിയ പാത്രത്തിലൊക്കെ. അപ്പൊ അങ്ങനെ കുടിക്കുമായിരുന്നേ. പാൽ കാപ്പിയല്ല, നമ്മുടെ കട്ടൻ കാപ്പിയില്ലേ അത്. വാപ്പമ്മക്കതാ ഇഷ്ടം. വാപ്പമ്മ പാലോ മീനോ മുട്ടയോ ഇറച്ചിയോ ഒന്നും കൂട്ടത്തില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അരിഞ്ഞ് വെക്കാം. ഈ പിച്ചാത്തിക്ക് നല്ല മൂർച്ചയായോണ്ടാ ഞാനിക്കടുത്ത് മേടിക്കാൻ പറഞ്ഞത്. ഇതിപ്പോ ഒട്ടും മൂർച്ചയില്ല. ഞാൻ കല്ല് ഉരച്ച് ഉരച്ച് എൻ്റെ ഊപ്പാട് വരും. ഇനി ഒരു മറ്റേ പിച്ചാത്തി എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഏതൊരു പിച്ചാത്തി എടുത്താലും കൈ മുറി. 2 ദിവസം മുന്നേ മുറിഞ്ഞതാ ഇതാ ഇവിടെ നല്ല ഒരുപാട് രക്തം പോയി. ഇത് തട്ടുമ്പോ തട്ടുമ്പോ ചോര വരും. അതോ നല്ല ചൂട് കണക്കുള്ള ചോര ഇങ്ങനെ ഒഴുകി ഒഴുകി. തുമ്പ് വിചാരിച്ച് ഞാനെങ്ങാണ്ട് കളർ തേച്ച് വെച്ചേക്കുവാ. ഇവിടെ എല്ലാം അങ്ങ് തറയെ വിടും കേട്ടോ. ഒരു മാങ്ങ പൂളിയതാ.
തറയിലൊക്കെ തെറിച്ച് പോയി. ഇതെല്ലാം തൂക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. കുഞ്ഞിന് തൊണ്ടവേദനയുണ്ട്. എന്തൊക്കെ മുറ്റിപ്പോയി. ഇന്നലെ രാത്രി പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല മീനായിരുന്നു. അത് ലാഭത്തിനാണ് കിട്ടിയത്. 100 രൂപയ്ക്ക് കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി 50 രൂപയ്ക്ക് തരുമോന്ന് ചോദിച്ചു. അപ്പൊ 50 രൂപയ്ക്ക് ആ 100 രൂപയ്ക്ക് വെച്ച കൊഞ്ചും എടുത്ത് തന്നു. കൊഞ്ചിന്ന് വെക്കുന്നില്ല, കൊഞ്ച് നാളെ വെക്കുന്നുള്ളൂ. നാളെ മക്കളൊക്കെ നിൽക്കുമല്ലേ, കൊഞ്ച് വറുത്തരച്ചൊരു കറി വെക്കാന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഞാൻ രാവിലെ വെച്ചേനെ. സത്യം പറഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി നല്ലൊരു കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു. പക്ഷേ ഇഞ്ചി ഇപ്പൊ ഇവിടെ കാണുന്നില്ല. വെളുത്തുള്ളി തീർന്നു പോയി. അപ്പം മോര് കാച്ചണമെങ്കിൽ വെളുത്തുള്ളി വേണം, ഇച്ചിരി ഇഞ്ചിയും വേണം. അവിയലിന് നമുക്ക് വെളുത്തുള്ളി വേണം. അതുകൊണ്ട് എല്ലാം അരിഞ്ഞു വെക്കുമ്പോഴത്തേക്ക് ഇക്ക 10 മണിയാകുമ്പോൾ വരുമ്പോഴത്തേക്ക് അത് കൊണ്ടുവരാന്ന് പറഞ്ഞു. പിന്നെ അത് വെച്ചാൽ മതിയല്ലേ. പുളിമുളകത്തിന് വേണ്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോഴത്തേ ബാക്കിയെല്ലാം അങ്ങ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ചീനി മേടിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ ചീനി അവിടെ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കി വെച്ച് മീനൊക്കെ കണ്ടിച്ചിട്ട് വന്ന് കാണാവേ. മത്തങ്ങയൊക്കെ വെന്ത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല. എനിക്കിത്തിരി മത്തങ്ങയൊക്കെ തോനെ നിൽക്കണം അവിയൽ. മത്തങ്ങ, കിഴങ്ങ്, കായ്, എനിക്കിച്ചിരി അവിയലൊക്കെ ഇഷ്ടം കേട്ടോ. പിന്നെ മിക്കവാറും ഞാൻ അടുത്ത ആഴ്ച മുതൽ ഡയറ്റിലായിരിക്കും. കാരണം 10-13 കിലോ ഞാൻ കുറച്ച്. ഇപ്പോഴും ഡോക്ടർ പറഞ്ഞാൽ കുറച്ചും കൂടൊക്കെ കുറയ്ക്കണമെന്നാണ് പറഞ്ഞത്. എനിക്ക് നടുവിന് കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ, ഡിസ്കിന് നല്ല കംപ്ലൈൻ്റ് ഉണ്ട്. എനിക്ക് തോനെ നേരം നിൽക്കാനോ കുനിയാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ 74 കിലോന്ന് ഞാൻ ഒരു 60 കിലോ ആയിട്ട് കുറച്ച് കേട്ടോ. കുറച്ചപ്പോൾ എൻ്റെ മുഖമൊക്കെ അങ്ങ് ചുട്ടി വാരി. ചുട്ടി വാരി എന്ന് വെച്ചാൽ നമുക്ക് ഞാനല്ലാതായങ്ങ് മാറിപ്പോയി. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ്, ആദ്യം വണ്ണമുള്ളപ്പോൾ എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്തൊരു വണ്ണം, ഇത് കുറയ്ക്കുന്നില്ലയോ കുറയ്ക്കുന്നില്ലയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. കളിയാക്കി ആക്കിയിട്ടുണ്ട്, ഒരുപാട് എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും കൊണ്ടല്ല വണ്ണം കുറച്ചത്, എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഈ മുഖം ഒട്ടിയ സമയത്ത് അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ മുഖം ഒട്ടിയല്ലേ. അപ്പം കുറച്ച് ദിവസം നല്ല കണക്ക് ഇത് രാത്രിയിലൊക്കെ ഞാൻ രാത്രി ഫുഡൊക്കെ സ്കിപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം രാത്രിയിലൊക്കെ ഞാൻ ചോറൊക്കെ കഴിച്ച് ഇപ്പം വീണ്ടും അത്യാവശ്യം ഭയങ്കര വണ്ണമല്ല, ഇത്തിരി വണ്ണം വെച്ച് കേട്ടോ. മുഖമൊക്കെ അങ്ങ് ഒട്ടലൊക്കെ മാറി. അപ്പോൾ ഇനിയും കുറയ്ക്കാനാണ് ഡോക്ടർ പറയുന്നത്. ഇപ്പം ഞാൻ വിചാരിച്ചു മുഖം ഒട്ടിയാലും കുഴപ്പമില്ല, ആരോഗ്യം നോക്കണം. ഞാൻ രാത്രി ഉറങ്ങത്തില്ലായിരുന്നു കേട്ടോ, വേദന കാരണം ഭയങ്കര വേദനയാണ്. അവിയലെല്ലാം അരിഞ്ഞു തീർന്നു കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇക്ക വരുമ്പോഴത്തേക്ക് ചൂടോടെ ദോശ അങ്ങ് ചുട്ടു കൊടുക്കാം. തേങ്ങ ഇരിങ്ങി ഇന്നലെ വെച്ച് തന്നായിരുന്നു. അവിയലിനും ചമ്മന്തിക്കും മോരിനുമൊക്കെയാണ് തേങ്ങ തിരികിയത്. പക്ഷേ തേങ്ങ തികയത്തില്ല. തേങ്ങ തിരികെ വെച്ച് തന്നിട്ട് പോയേക്കും ആള്. എൻ്റെ അടുത്ത് പറഞ്ഞത് മോരിനെടുക്കണം, അവിയലിനെടുക്കാനാ. ഇത് ചമ്മന്തിക്കും മോരിനും തികയും, അവിയലിന് കുറച്ചും കൂടെ ഒക്കെ വേണം.
പിന്നെ മോരൊന്നും ഇപ്പം അരച്ച് വെക്കാൻ പറ്റില്ല, മോരൊക്കെ പെട്ടെന്നാന്ന് അറിയില്ലേ, നിമിഷം നേരം കൊണ്ടാവും. ഞാൻ വെച്ച് മീനങ്ങ് കണ്ടിച്ച് വെക്കാം, മീൻ പൊരിക്കുന്നില്ലെന്ന്. പിന്നെ കൊഞ്ച് നാളത്തേക്ക് എടുക്കുന്നേ ഉള്ളു. ഇനി ചമ്മന്തി അരയ്ക്കാം. എനിക്ക് ചമ്മന്തിക്കകത്ത് ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ട് അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇച്ചിരിയേ എടുക്കുന്നുള്ളൂ, എന്ന് വെച്ചാൽ ഇക്കാക്ക് മാത്രം മതി. അയ്യോ ഇത് അവിയലിനേ ഉള്ളൂ കേട്ടോ, ഇത്തിരി മതി. ഇച്ചിരി തുമ്പിക്ക് ഇച്ചിരി ഒന്ന് കൊടുത്ത് നോക്കാം, തിന്നോന്നറിയാൻ വയ്യ കേട്ടോ, ഒട്ടും വയ്യാക്ക്. പനി വന്നാ അങ്ങ് മാണ്ട് കിടക്കും. ഞാൻ ഒറ്റയ്ക്കില്ലേ ഉള്ളു. ഇച്ചിരി നേരം ഇനി അവളൂടെ പോയിരിക്കണം. പക്ഷെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആട്ടോ. പിന്നെ എനിക്കൊരു ജോലിയും കാണത്തില്ല. പിന്നെ പിള്ളേർ വരുന്നത് നോക്കാം. അവളുണ്ടായിട്ട് 2-3 ദിവസം കൊണ്ട് സമയം പോകുന്നു. ആൾ TV ഒക്കെ ഇട്ട് രാവിലെ കാണുന്നതാ. ഒട്ടും വയ്യാത്തോണ്ട് TV ഒന്നും ഇട്ടില്ല. കണ്ടില്ലേ കിടക്കുന്ന കിടപ്പൊക്കെ. ഞാൻ 2-3 ഉള്ളി എടുത്ത് വെച്ചു.
എന്നെ വിളിച്ചിക്ക പറഞ്ഞു കേട്ടോ, കറിയൊക്കെ ഉണ്ടാക്കി വെക്ക്, ദോശയൊക്കെ ചുട്ടു വെക്ക്, ഞാൻ ദാ എത്തിയെന്ന്. കറിവേപ്പും ഇഞ്ചിയും പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു തേങ്ങ ചമ്മന്തി ഞാൻ പെട്ടെന്ന് റെഡിയാക്കി വെച്ചിരുന്നു. അതിൻ്റെ കൂടെ ദോശയും കൂടെ ചുട്ടു കേട്ടോ. കുറേ നാളായി ഇഡലി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പഴയ പാത്രങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിലേ ഇക്ക ആ ഇഡലി പാത്രത്തിൻ്റെ 2 തട്ടും കൂടെ എടുത്ത് കൊടുത്ത് ഇപ്പോൾ ഒരു തട്ടേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇഡലി ഉണ്ടാക്കലൊന്നും നടന്നില്ല. പിന്നെ ഇക്ക വന്ന് 2 മുട്ടയൊക്കെ ബുൾസ അടിച്ച്, ഇക്കാക്ക് മുട്ട വേണമെന്ന് പറഞ്ഞ് തന്നെ തന്നെ ബുൾസ അടിച്ച് കേട്ടോ. ഞാൻ ദോശയും ചുട്ട് വെച്ചിരുന്നു. അതിൻ്റെ കീഴൊക്കെ ഇനി ഒതുക്കി പറക്കത്തേ ഉള്ളേ. അവിയലിനുള്ള അരപ്പൊക്കെ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ചെറു തീയിലാണ് കേട്ടോ അവിയലൊക്കെ വെക്കുന്നത്. നമ്മൾ ഏതൊരു കറി ആയാലും എന്തായാലും ഗ്യാസിനകത്ത് വെക്കുമ്പോൾ ചെറു തീയിലോട്ടിട്ട് വേവിക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് നല്ലൊരു രുചിയാണ്. സാധാരണ നമ്മളൊക്കെ പണ്ട് വിറകടുപ്പിൽ വെക്കുമ്പോഴത്തേക്ക് വിറകടുപ്പിൽ ഇരുന്ന് ആ കണലിനകത്തൊക്കെ കിടന്നല്ലേ വേവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്വാദ് പോലെ നമുക്ക് ഗ്യാസിനകത്ത് വെച്ചാലും കിട്ടും. പിന്നെ ഇക്കാക്ക് ദോശ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഞാനും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വന്നിരുന്ന് ഞാനിരുന്ന് ഇച്ചിരി കൊതിയും നുണയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്കിതോ മാറ്റി വെച്ച് മുട്ടയാട്ടോ തിന്നിട്ട്. ദോശ കഴിച്ചാൽ ഒന്നും ആവത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഏത്തക്കയും പാലും കൂടെ കൊടുത്തിട്ടോ അതിൻ്റെ പകുതിയേ കഴിച്ചോളൂ. എന്നിട്ട് ഇക്ക അങ്ങ് പോയി. പിന്നെ എൻ്റെ അരി ഊറ്റേണ്ട സമയം കേട്ടോ. ഈ അടുപ്പിൽ എനിക്ക് അരി ഊറ്റാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇങ്ങനെ കൂടെ നിൽക്കും, ഇങ്ങനെ തെന്നി തെന്നി വീഴുവോ വീഴുവോ എന്നുള്ളത്. അതുകൊണ്ടാട്ടോ ഞാൻ അടുപ്പയിലും കൂടുതൽ ഇതിനകത്ത് പാചകം ചെയ്യാഞ്ഞത്. ഇതിന് മുന്നെല്ലാം ഞാൻ അടുപ്പയിൽ തന്നെയായിരുന്നു എല്ലാം വെക്കുന്നത്. പിന്നെ അതാണ്ട് അവിയലൊക്കെ വെന്ത് പിന്നെ മീൻ കണ്ടിക്കുന്ന തിരക്കിലോട്ട് ഒഴിച്ചെടുത്തപ്പോഴത്തേക്ക് നല്ലൊരു മണം വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ കറങ്ങി കറങ്ങി നിൽക്കുന്നു.
അവിയലിന് പച്ചെണ്ണയായി.
ഞാൻ ചോദിച്ചു മോക്ക് ഇച്ചിരി കഞ്ഞി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇച്ചിരി അവിയലും കൂട്ടി താന്ന് പറഞ്ഞ് അങ്ങനെ അവൾക്ക് ഞാൻ ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുത്ത് തന്നെ ആൾ ഒഴിച്ച് കുടിച്ച് പിന്നെ കുറേയൊക്കെ ഞാൻ വാരി കൊടുത്ത്. ഞാൻ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറി വെക്കണമല്ലോ, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ച് നമ്മൾ പുളിമുളകാണ് വെക്കുന്നത് കേട്ടോ. എൻ്റെ മൂത്താക്കാണെങ്കിൽ പുളിമുളം വേണം. തേങ്ങാക്കറി വെച്ചാൽ ഭയങ്കര പാടാ. എന്നാലും പുളിമുളകും മോരും ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്ക് ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ചോറ് തിന്നാലൊക്കെ കണക്കാ. അങ്ങനെ നമ്മൾ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി കൊടുത്തു. ഉലുവ അതിനകത്തിട്ട് പൊട്ടിച്ച് കേട്ടോ. ഉലുവ പൊടിയില്ലാത്തതുകൊണ്ട് എണ്ണയ്ക്കകത്തിട്ട് പൊട്ടിച്ച്. പിന്നെ തക്കാളിയും കൂടെ ഒഴിച്ച് ഒഴിച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിനകത്തോട്ട് അരച്ചാട്ടോ എടുത്തത്. വറുത്ത് മൂപ്പിച്ച് മാറ്റി അതിനകത്ത് ഒഴിച്ച് വെച്ച് വടക്കം പുളിയിട്ട് കറിയൊക്കെ അങ്ങ് റെഡിയാക്കി. പിന്നെ പാത്രം കഴുകാനുണ്ടായിരുന്നു. കുറച്ച് പാത്രമൊക്കെ അങ്ങ് കഴുകി വെച്ച് ആ സ്ലാവിൻ്റെ മേളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി ഞാൻ മോരും കൂടെ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കാൻ ഉപയോഗിക്കുന്നതിന് 2 മീനെടുത്ത് മാറ്റി. അവൾ ചിലപ്പം ചോറെങ്ങാനും ഇച്ചിരി ചോദിച്ചാലോ എന്നും പറഞ്ഞ്. അവിയൽ റെഡി ആയിട്ടുണ്ട്, മോര് റെഡി ആയിട്ടുണ്ട്, പുളിമുളക് റെഡി ആയിട്ടുണ്ട്, ആ മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനാണെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ടേബിളിൻ്റെ മേളിൽ വെച്ച് വിളമ്പിയതാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്ന് സ്കൂളിൽ ചോറ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാൻ തൂത്ത് ഈ ടേബിളിൻ്റെ മേളിൽ മൊത്തം ചോറാക്കി ഇട്ടിരുന്നു കേട്ടോ, കഞ്ഞി കുടിച്ച്. പിന്നെ അതെല്ലാം ഒന്ന് തൂത്ത് വാരി തുടച്ച് വെച്ച് തുമ്പി അപ്പോഴും കിടക്കും കേട്ടോ. പിന്നെ ഇച്ചിരി നേരം TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ ഒരു ഇത് മാറുമല്ലോ. നമ്മൾ ജോലി ചെയ്യാനല്ല കേട്ടോ പാടി, ഇതെല്ലാം ഒതുക്കി പറക്കി വെക്കാനാണ്. പിന്നെ ഇക്ക വന്ന് ഇക്കാക്ക് ചോറിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പോയങ്ങ് തുടച്ച് അടുക്കളയൊക്കെ തുടച്ച് ആ പാത്രങ്ങളൊക്കെ മാറി സ്ലാവിൻ്റെ കീഴിൽ നിന്നുള്ള ചിരട്ടയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ അങ്ങ് കുളിച്ചോളാൻ വയ്യാത്ത വെപ്രാളമായിരുന്നു കേട്ടോ. രാവിലെ നിൽക്കാൻ തുടങ്ങിയതാ. എനിക്ക് നടുവൊക്കെ കഴച്ച് എൻ്റെ ശരീരം മൊത്തം വേദനയായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്നിട്ട് പോയി കുളിക്കാനായിട്ട് നിന്ന് കേട്ടോ. ഇപ്പം എൻ്റെ അടുക്കളയെല്ലാം നല്ല വൃത്തിയായിട്ട് ഒതുങ്ങി തറയൊക്കെ തുടച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മോക്ക് ചോറും കൂടെ കൊടുത്തു. അവൾ പൊരിച്ച മീനും കൂട്ടി കുറച്ച് ചോറ് തിന്നാലോ, പുളിമുളം വേണ്ടെന്ന് പറഞ്ഞ് മോരാക്കി കൊടുത്തു കേട്ടോ. പക്ഷെ കഴിച്ചായിരുന്നു, മോരിഷ്ടപ്പെട്ട്. ഞാൻ കുളിച്ചിട്ട് വന്ന് ഇക്ക തിന്നേൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് കഴിച്ച്. ചോറുണ്ടിട്ട് ഈ കഞ്ഞോളം കുടിക്കുന്ന ഒരു പ്രത്യേക ഫീലാട്ടോ. വയറ് നിറഞ്ഞ് എനിക്ക് നന്നായിട്ട് ഉറക്കവും വന്നു. അപ്പം ഞാൻ ഇതൊക്കെ കഴിച്ചിട്ട് പോയി ഇച്ചിരി നേരം കിടക്കാന്നൊക്കെ വിചാരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see you.